പശ്ചിമഘട്ട മലനിരയിൽ വരയാടുകളുടെ സെൻസസ് ആരംഭിച്ചു. കേരളവും തമിഴ്നാടും സംയുക്തമായാണ് കണക്കെടുപ്പ് നടത്തുന്നത്. 4 ദിവസം കൊണ്ട് കണക്കെടുപ്പ് പൂർത്തിയാകും. വരയാടുകളുടെ സെൻസസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരവികുളം ദേശീയോദ്യാനത്തിൽ chief wild life warden Pramod G Krishnan നിർവഹിച്ചു.
വരയാടുകളുടെ പ്രധാന ആവാസ മേഖലയായ ഇരവികുളം ദേശീയോദ്യാനം ഉൾപ്പെടെ കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള വരയാടുകളുടെ മുഴുവൻ ആവാസ മേഖലകളിലും ഒരേ സമയം കണക്കെടുപ്പ് പൂർത്തീകരിക്കുന്നതിനാണ് ലക്ഷ്യം വെക്കുന്നത്.
കേരളത്തിലും തമിഴ്നാട്ടിലും സംരക്ഷണ വനമേഖലകൾക്കകത്തും പുറത്തുമുള്ള വരയാടുകളുടെ ആവാസ വ്യവസ്ഥ നിലനിൽക്കുന്ന മുഴുവൻ മേഖലകളിലും ഒരേ സമയം കണക്കെടുപ്പ് നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇരു സംസ്ഥാനങ്ങളെയും വനം വകുപ്പുകൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. പ്രകാരം കേരളത്തിലെ 89 സെൻസസ് ബ്ലോക്കുകളിലും തമിഴ്നാട്ടിലെ 176 സെൻസസ് ബ്ലോക്കുകളിലും തുടർച്ചയായി 4 ദിവസം കണക്കെടുപ്പ് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കേരളത്തിൽ 89 സെൻസസ് ബ്ലോക്കുകളും തമിഴ്നാട്ടിൽ 176 സെൻസസ് ബ്ലോക്കുകളുമുണ്ട്. വനവകുപ്പ് ഉദ്യോഗസ്ഥരും വന്യജീവി കണക്കെടുപ്പിൽ പ്രാവീണ്യമുള്ള വോളണ്ടിയർമാരും ഉൾപ്പെടെ 1300ഓളം പേരാണ് സെൻസസ് ടീമിലുള്ളത്. ഇവരെ വിവിധ ടീമുകളായി തിരിച്ച് വിവിധ ബ്ലോക്കുകളിൽ ക്യാമ്പ് ചെയ്താണ് കണക്കെടുപ്പ് നടത്തുന്നത്. വരയാടുകളുടെ സെൻസസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരവികുളം ദേശീയോദ്യാനത്തിൽ നടന്നു. ക്യാമറ ട്രാപ്പുകളും സെൻസസിനായി ഉപയോഗിക്കുമെന്നും 4 ദിവസം കൊണ്ട് കണക്കെടുപ്പ് പൂർത്തീകരിക്കാനാവുമെന്നാണ് പ്രതീക്ഷയെന്നും chief wild life warden Pramod G Krishnan IFS പറഞ്ഞു.
2015-16 കാലഘട്ടത്തിൽ ഒരു ശ്രമം നടത്തിയതാണ്. അപ്പോൾ അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഇതിൻ്റെ ആവാസ വ്യവസ്ഥയുടെ അവസ്ഥ എന്തൊക്കെ, എവിടെയാണ് കാണപ്പെടുന്നത്, എന്തൊക്കെയുണ്ട്, എത്ര എണ്ണമുണ്ട് എന്നൊന്ന് കണ്ടുപിടിക്കുക. കാരണം നമ്മുടെ മാറി വരുന്ന സാഹചര്യങ്ങളുടെ കാലാവസ്ഥയുടെ ഒക്കെ ഒരു സൂചകങ്ങൾ കൂടിയാണ് ഈ സ്പീഷീസ്. അപ്പോൾ അതിനെക്കുറിച്ച് പൊതുജന പങ്കാളിത്തത്തോടു കൂടി നടത്തുന്ന ഒരു സെൻസസ് പ്രോഗ്രാമാണ് കഴിഞ്ഞ അടുത്ത ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഈ 3-4 ദിവസങ്ങളെ കൊണ്ട് നമ്മൾ കേരളത്തിൻ്റെ പശ്ചിമഘട്ടം മുഴുവൻ നമ്മൾ നടത്തുന്നുണ്ട്. തമിഴ്നാട് സഹകരിക്കുന്നുണ്ട്. ഇതിൻ്റെ വിവരങ്ങൾ നമ്മളൊരു മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ പബ്ലിഷ് ചെയ്യും.
ഉദ്ഘാടന ചടങ്ങിൽ CCF Pramod PP IFS, high range circle CCF Arun RS IFS, മുൻ Munnar wild life warden James Kariya, Munnar wild life warden Harikrishnan KV, Munnar DFO Sibin NT തുടങ്ങിയ നിരവധി ഉദ്യോഗസ്ഥർ ചടങ്ങിൽ പങ്കെടുത്തു. പശ്ചിമഘട്ടത്തിന് പുറമെ ഹിമാലയത്തിലും അറേബ്യൻ മേഖലയിലുമാണ് നീലഗിരി താർ എന്ന വരയാടുകൾ കാണപ്പെടുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ഇവ ഏറ്റവും അധികം കാണപ്പെടുന്ന മേഖലയാണ് മൂന്നാർ ഇരവികുളം നാഷണൽ പാർക്ക്.
1300-ഓളം ആളുകളുടെ നേതൃത്വത്തിലാണ് പുതുതായി പിറന്ന വരയാടും കുഞ്ഞുങ്ങളുടെ കണക്കെടുപ്പിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. കണക്കെടുപ്പ് മാത്രമല്ല, ഇവയുടെ സുരക്ഷ ഉറപ്പാക്കുകയാണ് വനംവകുപ്പിന്റെ ലക്ഷ്യം. Bineesh Antony, Kerala Vision News, Idukki.